ചാമ്പ്യൻസ് ട്രോഫി സെമി ഫൈനൽ പോരാട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ ഓസ്ട്രേലിയയുടെ കളി, അതായത് മുഹമ്മദ് ഷമിയുടെ ഒക്കെ കിടിലൻ കളി നടന്നുകൊണ്ടിരിക്കുക. സ്മിത്തിന്റെ ഒരു ക്യാച്ച് വിട്ടതിന് ഷമിയെ നല്ല രീതിയിൽ ഒന്ന് വഴക്ക് പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഒന്ന് ചൂടായി നോക്കുന്നുണ്ട് ക്യാപ്റ്റനൊക്കെ. ഈ ഒരു സമയത്ത് അദ്ദേഹം അടുത്ത ബോളിൽ ആ സ്റ്റെമ്പ് അങ്ങ് തെറിപ്പിച്ചിട്ട് 3 വിക്കറ്റ് നേടിയിട്ട് ഇങ്ങനെ നിൽക്കുക. വെള്ളം കുടിക്കാൻ ദാഹിച്ചപ്പോ ആള് കുറച്ച് വെള്ളം കുടിച്ചു. അതിന് വന്ന ട്രോളുകളും എന്റെ പൊന്നുമക്കളെ, എന്തിനാണ് ഇതൊക്കെ ചർച്ച ചെയ്യുന്നത് എന്നുള്ളതാണ് എന്റെ ചോദ്യം. എങ്ങനെയാണ് വന്നതെന്ന് കേട്ടോ കേട്ടോ. നോമ്പെടുക്കാതെ ഗ്രൗണ്ടിൽ വെള്ളം കുടിച്ചു, വൻ സൈബർ ആക്രമണം. ഷമിയെ പിന്തുണച്ചും ആരാധകരുണ്ട്. ആരാധകർ വരാതിരിക്കില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ കളി ജയിക്കുക തന്നെ വേണം. സെമി ഫൈനൽ കളിയാണ്. ഓസ്ട്രേലിയയുടെ കുറ്റികൾ ഇങ്ങനെ തെറിപ്പിച്ച് വിടുകയാണ് പയ്യൻ. മുഹമ്മദ് ഷമി എന്ന് പറയുന്ന ഈ ഒരു കളിക്കാരന് നോമ്പ് എടുക്കുകയോ എടുക്കാതിരിക്കുകയോ ഒക്കെ ചെയ്യാം. അത് അയാളുടെ മാത്രം താല്പര്യം. ഇനിയിപ്പോ ആ മതവിശ്വാസികളായിട്ടുള്ള ആളുകളാണ് കൂടുതൽ പറയുന്നത് എങ്കിൽ ഇന്ന് മുറിച്ചു കളഞ്ഞിട്ടുള്ള ഈ ഒരു നോമ്പ് നാളെ തിരിച്ചെടുക്കാം എന്നുള്ള ഒരു കാര്യം അവർക്ക് തന്നെ അറിയാം. പിന്നെ എന്തിനാണ് ബഹളം വെക്കുന്നത്? എന്തായാലും കേരളത്തിലുള്ള ആളുകൾ ആ രീതിയിൽ ബഹളം വെച്ചിട്ടില്ല എന്നുള്ളതാണ്. കാരണം ഇത് ട്വിറ്ററിൽ ട്വീറ്റ് ചെയ്തുകൊണ്ടാണ് ആളുകൾ രംഗത്ത് വന്നിട്ടുള്ളത്. നോർത്ത് ഇന്ത്യൻസ് വാണങ്ങൾ, ബോധമില്ലാത്ത കുറെ വാണങ്ങളാണ് ആ രീതിയിൽ സംസാരിച്ചത്. എന്താണ് പ്രധാനമായും ഞാൻ അത് എടുത്തു പറയാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ കേരളത്തിൽ തന്നെ ഇഷ്ടം പോലെ ആളുകളുണ്ട്. നോമ്പ് എടുക്കുന്നവരുണ്ട്, എടുക്കാത്തവരുണ്ട്. മുസ്ലിങ്ങളുടെ കാര്യമായിട്ടാ പറഞ്ഞത്. അത് എടുക്കുന്ന ആളുകളുണ്ട്, എടുക്കാത്ത ആളുകളുണ്ട്. നീ എന്താ എടുക്കാത്തത് എന്ന് പറഞ്ഞിട്ട് അവനെ വെട്ടാനും കുത്താനൊന്നും ആരും നിൽക്കാറൊന്നുമില്ല. വേണമെങ്കിൽ എടുത്താൽ മതി, നിനക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ എടുത്താൽ മതി, നിനക്ക് താല്പര്യം ഉണ്ടെങ്കിൽ എടുത്താൽ മതി എന്നുള്ളതാ. അതേസമയം കുറച്ച് ക്രിസ്ത്യൻസ് ആയിട്ടുള്ള ആളുകളും കുറച്ച് ഹിന്ദുക്കളായ ആളുകളും നോമ്പ് എടുക്കാറുമുണ്ട്. എന്താ വെച്ചാൽ ഹെൽത്തിന് കുറച്ച് നല്ലതാണ് എന്നുള്ള ഒരു ബോധം അവർക്ക് ഉണ്ടായത് കൊണ്ടാണ് നോമ്പെടുക്കുന്ന നല്ലതെന്ന് ചില ഡോക്ടേഴ്സും പറയാറുണ്ട്. അപ്പൊ അത് റിലീജിയസ് ആയിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മുഹമ്മദ് ഷമിക്ക് റിലീജിയസ് ആയിട്ട് നോക്കുകയാണ്, അങ്ങനെയാണെങ്കിൽ മുഹമ്മദ് ഷമി അത് ചെയ്ത് തെറ്റാണ് കേട്ടോ എന്ന് നമുക്ക് പറയാം, അത്രയേ ഉള്ളൂ. മുഹമ്മദ് ഷമിയെ അപേക്ഷിച്ച് അദ്ദേഹം ഇന്ത്യൻ ക്രിക്കറ്റ് പ്ലെയർ ആണ്. ഈ ഭാരതത്തിന് വേണ്ടിയിട്ട്, ഇന്ത്യക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹം അവിടെ കളിക്കാൻ ഇറങ്ങിയിട്ടുള്ളത്. അയാളുടെ മനസ്സിൽ അപ്പൊ ഏറ്റവും കൂടുതൽ ഈ ഇന്ത്യ എന്ന മഹാരാജ്യം ജയിക്കണം എന്ന ആഗ്രഹം മാത്രമേ ഉണ്ടാവുള്ളൂ. ഇന്ന് നോമ്പ് മുറിച്ച നാളെ നോമ്പ് എടുക്കാം എന്നുള്ളതാണ്. ഓക്കെ, എന്തായാലും ആ ന്യൂസ് കട്ടിങ് ഞാനൊന്ന് വായിച്ചുതരാം. ഓസ്ട്രേലിയക്കെതിരായ ചാമ്പ്യൻസ് ട്രോഫി സെമി ഫൈനൽ പോരാട്ടം പുരോഗമിക്കുന്നതിനിടെ ഇന്ത്യൻ പേസർ മുഹമ്മദ് ഷമിക്കെതിരെ വൻ സൈബർ ആക്രമണം. റമദാൻ നോമ്പിന്റെ സമയത്തും ഷമി ഗ്രൗണ്ടിൽ വെള്ളം കുടിച്ചതാണ് സോഷ്യൽ മീഡിയയിലെ ആക്രമണത്തിന് കാരണമായത്. ഒരു പക്ഷേ മലയാളികളുടെ ട്വീറ്റ് അല്ല കേട്ടോ, ഞാൻ ആദ്യം തന്നെ പറയാം, മലയാളികളുടെ ട്വീറ്റ് ഇതിൽ വളരെ കുറവാണ്, ഉണ്ടോ എന്ന് തന്നെ കുറച്ച് ഡൗട്ടാണ്, അത് വേറെ കാര്യം. എന്നാൽ രാജ്യത്തിന് വേണ്ടി കളിക്കുന്നതിന് മുൻഗണന നൽകിയ ഷമിയെ പിന്തുണച്ചും സോഷ്യൽ മീഡിയയിൽ ആരാധകർ രംഗത്തെത്തുന്നുണ്ട്. തീർച്ചയായിട്ടും ഞാൻ ആ ഒരു കാര്യത്തിൽ അദ്ദേഹത്തിന്റെ ആ ഒരു വിശ്വാസം എന്തോ ആവട്ടെ, അദ്ദേഹം ഇപ്പോ രാജ്യത്തിന് വേണ്ടി കളിക്കാൻ എനിക്ക് പൂർണ്ണ ആരോഗ്യം വേണം, അതിനുവേണ്ടി ഞാൻ ആ ഒരു നോമ്പ് ഞാൻ മാറ്റി വെക്കുന്നു എന്ന തീരുമാനത്തെ ഞാൻ യോജിക്കുന്നു. നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ മനസ്സിലാവും, ഒരു വലിയ ഗ്രൗണ്ടിൽ 50 ഓവറിൽ 10 ഓവർ എറിയണം, വലിയ ബുദ്ധിമുട്ടാണ് കളിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലെ? ഈ ഒരു സമയത്ത് ആരോഗ്യമില്ലാത്തൊരവസ്ഥയെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? ഇനി മറ്റൊരു കാര്യം, അവൻ എന്നാ നോമ്പ് എടുത്താ പോരെ എന്ന് ചോദിക്കുന്ന ആളുകളോട് ചോദിക്കാനുള്ള കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇന്ത്യ എന്ന മഹാരാജ്യത്തിന് വേണ്ടി കളിക്കാൻ അയാൾക്കൊരു അവസരം കിട്ടിയത് അദ്ദേഹം അത് പാഴാക്കുകയാണോ വേണ്ടത് ചോദിക്കുകയാണ്. എല്ലാവർക്കും കിട്ടുന്ന ഒരു ഭാഗ്യമൊന്നല്ല. ഇഷ്ടംപോലെ നല്ല നല്ല അടിപൊളി പ്ലേയേഴ്സ് നമ്മുടെ നാട്ടുമ്പുറത്തുണ്ട്. കുറെ എണ്ണം കെട്ടുപോയിട്ടുണ്ട്, അതായത് ഒന്നുമില്ലാതായിട്ടുണ്ട്. അങ്ങനെ ഒന്നുമില്ലായ്മ നിന്ന് പല തവണ ചവിട്ടിത്താഴ്ത്താൻ ശ്രമിച്ചിട്ട് അവിടെ നിന്ന് ഉയർത്ത് എഴുന്നേറ്റൊരു മനുഷ്യനാണ് മുഹമ്മദ് Shami എന്ന് പറയുന്ന മനുഷ്യൻ. ഒരുപാട് തവണ പരിക്കേറ്റിട്ട് കിടക്കേണ്ടി വന്നൊരു മനുഷ്യനാണ്. ഒരുപാട് രാഷ്ട്രീയപരമായിട്ടും അദ്ദേഹത്തിനെ ചവിട്ടിത്താഴ്ത്തിയ ആളുകളുണ്ട്. അവിടെ നിന്നൊക്കെ ഇതിനൊക്കെ ശക്തമായി ഫൈറ്റ് ചെയ്തിട്ട് ആളെത്തിയതാ. അപ്പൊ അയാളുടെ ഇപ്പോ അയാൾ കൂടുതൽ കൺസേൺ കൊടുക്കുന്നത് ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ ആ ഒരു ജേഴ്സി അണിഞ്ഞ് കളിക്കുക എന്നുള്ള മാത്രമാണ്. ഓസീസ് ബാറ്റിങ്ങിനിടെ ബൗണ്ടറിക്കരികിൽ നിന്ന് Shami വെള്ളം കുടിക്കുന്ന ദൃശ്യങ്ങളാണ് ചിലരെ ചൊടി പിടിപ്പിച്ചത്. അത്രയേ ഉള്ളൂ. ഓക്കെ, മുസ്ലിമായിട്ടും ഈ സമയത്ത് Shami ഇങ്ങനെ ചെയ്തത് തെറ്റാണെന്നും ചെയ്ത പ്രവൃത്തി മാപ്പ് പറയണമെന്നും പറഞ്ഞ് നിരവധി പോസ്റ്റുകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. റമദാൻ വ്രതമെടുത്തു നിൽക്കുമ്പോൾ ദക്ഷിണാഫ്രിക്കൻ ക്രിക്കറ്റ് താരം ഹാഷിം അംല നടത്തിയ മികച്ച പ്രകടനവും ചിലർ ഓർമ്മിപ്പിക്കുകയും ചെയ്തു. ആഷിഖ് അംല എന്ന് പറയുന്ന മനുഷ്യന് നോമ്പ് നോറ്റുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ കളിക്കാനുള്ള ഒരു കഴിവുണ്ട്. മുഹമ്മദ് ഷമിക്ക് അതില്ല എന്ന് തന്നെ കൂട്ടുക. നിങ്ങൾ രണ്ടാളെ ഫിസിക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും. ആഷിഖ് അംല എന്ന് പറയുന്ന മനുഷ്യൻ ഇങ്ങനെ ഒരു മനുഷ്യനാണ്. അയാൾക്ക് അത്രയും മാത്രം പ്രോട്ടീനോ അത്രയും മാത്രം ഫുഡിന്റെ ആവശ്യമില്ലാത്തൊരു മനുഷ്യനാണെന്ന് കണ്ടാൽ തന്നെ അറിയാം. Mohammed Shami അത്യാവശ്യം കുറച്ചും കൂടി വലിയ മസിലൊക്കെ ഉള്ള വലിയ കുറച്ച് വലുപ്പമുള്ള ആളാണ്. അയാളുടെ അത്രയും വലിയ ശരീരത്തിനെ പ്രവർത്തിപ്പിക്കണമെങ്കിൽ അത്യാവശ്യം പ്രോട്ടീനും കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ ഈ ഒരു സമയത്ത് നോമ്പ് തോറ്റ അത് ആ കളിയെ ബാധിക്കും. കളിയെ ബാധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ത്യ തോൽക്കുകയാണ്. ഇന്ത്യ ജയിക്കുകയാണോ നിങ്ങൾക്ക് ആഗ്രഹം, തോൽക്കുകയാണോ ആഗ്രഹം? അത് നിങ്ങൾ ആദ്യം തന്നെ പറയാം. നിങ്ങളിപ്പോ സൈഡിൽ കുറച്ച് ട്വീറ്റ് കാണുന്നുണ്ടാവും, കുറെ ആളുകൾ ട്വീറ്റ് ചെയ്തതാണ്, ഞാൻ വായിച്ചു തരാൻ നിൽക്കണമെന്നില്ല. വലിയ രീതിയിൽ അദ്ദേഹത്തിനെ സൈബർ ആക്രമണമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അതേസമയം ഓസ്ട്രേലിയക്കെതിരെ മിന്നും പ്രകടനമാണ് Shami കാഴ്ചവെച്ചത്. ദുബായ് രാജ്യാന്തര സ്റ്റേഡിയത്തിൽ നടക്കുന്ന മത്സരത്തിൽ ടോസ് നേടിയ ഓസ്ട്രേലിയ ആദ്യം ബാറ്റിംഗിന് ഇറങ്ങിയതായിരുന്നു. മത്സരത്തിൽ 49.3 ഓവറിൽ 265 റൺസിന് ഓസ്ട്രേലിയയെ ഓൾ ഔട്ട് ആക്കിയിരുന്നു. അതിൽ ഓസീസ് നിർണായകമായ 3 വിക്കറ്റ് എടുത്തത് നമ്മുടെ ഷമിയാണ് എന്നുള്ള ഒരു കാര്യം കൂടി നിങ്ങൾ മറക്കരുത്. ഓക്കെ, അപ്പോ ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ ജേഴ്സി അണിഞ്ഞ്, നമ്മുടെ രാജ്യത്തിന്റെ ജേഴ്സി അണിഞ്ഞ് അദ്ദേഹത്തിന് ഇന്ന് നോമ്പ് നോൽക്കാൻ കഴിയില്ല, എനിക്ക് കളിക്കണം, രാജ്യത്തിനെ വിജയിപ്പിക്കണം എന്നൊരാഗ്രഹം. സെമി ഫൈനലാണ്, ഫൈനലിൽ എത്താനുള്ള ഈ ഒരു കളി ജയിച്ചേ ഒക്കൂ. അതിനുവേണ്ടി അദ്ദേഹം നോമ്പ് മാറ്റുന്നു, അല്ലെങ്കിൽ നോമ്പ് നിർത്തുന്നു, എടുക്കുന്നില്ല.
അദ്ദേഹത്തിന് നാളെ അല്ലെങ്കിൽ മറ്റന്നാ ആ നോമ്പെടുത്ത് ഫിനിഷ് ചെയ്യാം, അതൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പോ നോർത്തിൽ നിന്നുള്ള കുറച്ച് ആളുകളാണ് കൂടുതലായിട്ട് മുഹമ്മദ് ഷമിയെ ചവിട്ടി താഴ്ത്താൻ ശ്രമിക്കുന്നത്. ഒരുപക്ഷെ ഈ ഒരു വാർത്ത കേരളത്തിൽ വന്നപ്പോൾ എത്ര കമന്റുകളാണ് വന്നെന്നറിയോ? ഒരുപാട് മുസ്ലിം സഹോദരന്മാരിട്ട കമന്റ് ഉണ്ട്, അയാൾക്ക് വീണ്ടും ആ നോമ്പ് എടുത്തിട്ട് ആ കടം വീട്ടാം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ താല്പര്യത്തിനനുസരിച്ച് അദ്ദേഹം വേണമെങ്കിൽ നോമ്പ് നോക്കാം, ഒരാളെ നിർബന്ധിക്കുന്ന ഒരു കാര്യം നമ്മുടെ രാജ്യത്തില്ല, ഇത് ജനാധിപത്യ രാജ്യമാണ് എന്ന രീതിയിൽ തന്നെയാണ് ആളുകൾ കമന്റ് ഇട്ടിട്ടുള്ളത് അല്ലെ. അപ്പൊ എനിക്കിത് കണ്ടപ്പോൾ വലിയ സന്തോഷമായി. എന്നിരുന്നാൽ പോലും നമ്മുടെ നാട്ടിലും ഈ ഒരു വീഡിയോ ചർച്ച ചെയ്യണ്ടേ, അല്ലെങ്കിൽ ഈ ഒരു വാർത്ത ചർച്ച ചെയ്യണ്ടേ എന്നുള്ള ധാരണയിലാണ് ഞാൻ ചർച്ച ചെയ്യുന്നത്. നോമ്പ് എടുക്കുന്ന മുസ്ലിങ്ങൾ ഇഷ്ടം പോലെയുണ്ട്, എടുക്കാത്ത ആളുകളുണ്ട്. ഇതിൽ ജാതിയും മതമോ രാഷ്ട്രീയമോ ഒന്നുമില്ലാതെ തന്നെ എല്ലാവരും ഇപ്പോഴും തെറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് ആളുകൾ നല്ല രീതിയിൽ ജീവിക്കും, കുറച്ച് ആളുകൾ ആ സമുദായത്തെ നശിപ്പിക്കാൻ വേണ്ടി ജീവിക്കും. ഇവിടെ ഇന്ത്യ എന്ന മഹാരാജ്യത്തിനെ വാനോളം ഉയർത്താൻ വേണ്ടിയിട്ടാണ് മുഹമ്മദ് Shami ഇന്ന് നോമ്പെടുക്കാതെ കളിച്ചിട്ടുള്ളത്. ഈ ഒരു കാര്യത്തിന് നിങ്ങൾക്ക് എന്താ പറയാന്ന് വെച്ചാൽ കമന്റ് ചെയ്യുക. എനിക്കെന്തായാലും ഈ വിഷയത്തിൽ മുഹമ്മദ് Shami ചെയ്തതിൽ തെറ്റായിട്ടൊന്നും തോന്നിയിട്ടില്ല. അയാൾക്ക് ആ നോമ്പ് നാളെ എടുത്ത് ആ കടം അങ്ങ് വീട്ടാം. അത് റിലീജിയസ് ആയിട്ട് പറയുകയാണ്. അല്ലാത്ത പക്ഷം എനിക്ക് പറയാം, അദ്ദേഹത്തിന്റെ താല്പര്യത്തിനനുസരിച്ച് അദ്ദേഹത്തിന് എന്ത് വേണമെങ്കിലും ചെയ്യാന്നുള്ളത്. കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതിലേക്ക് സന്ദീപ് സൈനിങ് ഓഫ്.